കേരള രാഷ്ട്രീയം ഇപ്പോൾ ഒരു അഗ്നിപർവ്വതത്തിന് മുകളിലാണ്. പാർട്ടി എന്നാൽ എവിടെയും ചോദ്യം ചെയ്യപ്പെടാത്ത അധികാര കേന്ദ്രമാണെന്ന് വിശ്വസിച്ചിരുന്നവർ ഞെട്ടി നിൽക്കുകയാണ്. കാരണം പതിറ്റാണ്ടുകളുടെ പോരാട്ട പാരമ്പര്യമുള്ളൊരു നേതാവ് CPM-ന്റെ സ്വന്തം ALAPUZHA യിൽ നിന്നും പാർട്ടിക്കെതിരെ അക്ഷരാർത്ഥത്തിൽ പൊട്ടിത്തെറിച്ചിരിക്കുന്നു. മുൻ മന്ത്രി G SUDHAKARAN വെറുമൊരു പ്രാദേശിക നേതാവല്ല, SFIയുടെ സംസ്ഥാന സെക്രട്ടറി പദവിയിൽ നിന്നും CPM കേന്ദ്ര കമ്മിറ്റി വരെ എത്തി കേരള നിയമസഭയിൽ മന്ത്രിക്കസേരയിലിരുന്ന കമ്മ്യൂണിസ്റ്റ് സഹയാത്രികൻ. ഇപ്പോൾ അദ്ദേഹം പറയുകയാണ്, ALAPUZHA യിൽ നടക്കുന്നത് പൊളിറ്റിക്കൽ ഗ്യാങ്സ്റ്ററിസമാണ്. എന്താണ് CPM-നുള്ളിൽ സംഭവിക്കുന്നത്? അധികാരം തലയ്ക്ക് പിടിച്ചപ്പോൾ പാർട്ടി പ്രവർത്തകരെ സൈബർ പോരാളികളാക്കി മാറ്റിയത് ആരാണ്? ഒരു മുൻ മന്ത്രിയെ, SFIയുടെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്നയാളെ കോൺഗ്രസുകാരനാക്കാൻ ശ്രമിക്കുന്ന ALAPUZHA യിലെ പാർട്ടി കോട്ടയുടെ രഹസ്യം എന്താണ്? പിണറായി സർക്കാരിന്റെ അധികാരത്തണലിൽ സംസ്ഥാന കമ്മിറ്റിയിലെ ചില അംഗങ്ങൾ ഗുണ്ടാ നേതാക്കളെ പോലെ പെരുമാറുന്നുണ്ടോ? മുൻ മന്ത്രി സജി ചെറിയാന് താക്കീത്. മുൻ മന്ത്രി AK ബാലനെതിരെ ചരിത്രപരമായ വെല്ലുവിളി. പാർട്ടിയിൽ നിന്നും പുറത്താക്കാൻ ശ്രമം. G SUDHAKARAN എന്ന CPM നേതാവിന്റെ തുറന്നു പറച്ചിലുകൾ വെറുമൊരു പ്രാദേശിക പ്രശ്നമല്ല. ഇത് കേരളത്തിന്റെ ഭരണകക്ഷിയായ CPM-ലെ ആഭ്യന്തര ജനാധിപത്യത്തിന്റെ മരണമണിയാണ്. ഇന്നത്തെ വീഡിയോയിൽ CPM-ന്റെ കോട്ടകളിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഭരണം, പാർട്ടിയുടെ ഇപ്പോഴത്തെ തലപ്പത്തുള്ളവരുടെ അഴിമതി, അധികാര ദുർവിനിയോഗം എന്നിവയെക്കുറിച്ച് G സുധാകരന്റെ വാക്കുകളിലൂടെ നമ്മൾ ഒരു വിശകലനമായ അന്വേഷണം നടത്തുകയാണ്. വീഡിയോ മുഴുവനായി കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാം ഈ പുതിയ CPM പഴയ തൊഴിലാളി പാർട്ടി അല്ല എന്ന്. പാർട്ടി നയം അനുസരിച്ചാണ് പ്രവർത്തനം. പാർട്ടിക്കെതിരെ ഒന്നും പറഞ്ഞിട്ടില്ല, G SUDHAKARAN പറയുന്നു. ഈ ഒരു വാചകം പോലും CPM-ലെ ഇപ്പോഴത്തെ അന്തരീക്ഷം എത്രത്തോളം മോശമാണെന്ന് വ്യക്തമാക്കുന്നു. ഒരു മുതിർന്ന നേതാവിന് താൻ പാർട്ടിക്ക് വിധേയനാണെന്ന് വീണ്ടും വീണ്ടും ഉറക്കെ പറയേണ്ടി വരുന്നൊരവസ്ഥ. ഇതെന്തൊരു ജനാധിപത്യമാണ്? G SUDHAKARAN ALAPUZHA യിലെ രാഷ്ട്രീയത്തെ പൊളിറ്റിക്കൽ ഗ്യാങ്സ്റ്ററിസം എന്ന് വിളിക്കുമ്പോൾ അത് കേവലം ഒരു വിമർശനമല്ല, മറിച്ച് CPM നേതൃത്വത്തിന് നൽകുന്ന ഒരു മുന്നറിയിപ്പാണ്. ALAPUZHA പോലെയുള്ളൊരു പ്രധാന ജില്ലയിൽ ജില്ലാ കമ്മിറ്റി അംഗം ഉൾപ്പെടെയുള്ളവർ ഒരു മുൻ മന്ത്രിക്ക് നേരെ സൈബർ ആക്രമണം നടത്തുന്നു. ഇവിടെ ആരാണ് പാർട്ടിയെ നിയന്ത്രിക്കുന്നത്? താഴെത്തട്ടിലുള്ള സൈബർ പോരാളികളോ അതോ ഇത്തരക്കാർക്ക് മൗനാനുവാദം നൽകുന്ന ജില്ലാ നേതൃത്വമോ? സുധാകരൻ പേരെടുത്ത് പറയുന്ന KK Shaju ഉൾപ്പെടെയുള്ളവർ തനിക്കെതിരെ പോസ്റ്റിടാൻ കാരണം ALAPUZHA യിലെ ഒരു നേതാവിന്റെ നിർദ്ദേശമാണെന്ന് അദ്ദേഹം തുറന്നടിക്കുന്നു. ഇവിടെ ഒരു ചോദ്യം ഉയരുന്നു, പാർട്ടി വേദികളിൽ ചർച്ച ചെയ്യേണ്ട വിഷയങ്ങൾ ഇത്തരത്തിൽ ഗ്യാങ്സ്റ്റർ ശൈലിയിൽ സൈബർ ഇടങ്ങളിൽ തീർപ്പാക്കാൻ നിർദ്ദേശം നൽകുന്നത് ആരാണ്? PINARAYI VIJAYAN സർക്കാരിന്റെ തണലിൽ വളരുന്ന ചില പുതിയ നേതാക്കൾക്ക് പാർട്ടി സംവിധാനങ്ങളോടും അതിന്റെ കീഴ്വഴക്കങ്ങളോടും പുച്ഛമാണോ? ഇങ്ങനെ പോയാൽ അമ്പലപ്പുഴയിൽ എങ്ങനെ അവർ ജയിക്കും? ഈ ചോദ്യം CPM നേതൃത്വത്തിന്റെ കണ്ണ് തുറപ്പിക്കേണ്ടതാണ്. വ്യക്തിപരമായ വിരോധത്തിന്റെ പേരിൽ പാർട്ടി പ്രവർത്തകരെ ഒതുക്കുകയും സൈബർ ആക്രമണത്തിലൂടെ അപമാനിക്കുകയും ചെയ്താൽ ജനങ്ങൾക്കിടയിൽ പാർട്ടിക്ക് എങ്ങനെ വിശ്വാസ്യത നേടാൻ സാധിക്കും? ഇത് തിരഞ്ഞെടുപ്പ് വിജയത്തെ പോലും ബാധിക്കുമെന്ന ഭയം സുധാകരന്റെ വാക്കുകളിലുണ്ട്. മന്ത്രി സജി ചെറിയാൻ സുധാകരനെ ഉപദേശിക്കാൻ വന്നപ്പോൾ അത് സ്വന്തം പാർട്ടിക്കാരനായ മുതിർന്ന നേതാവിനെ ഒതുക്കാനുള്ള ശ്രമമായിട്ടാണ് സുധാകരൻ കണ്ടത്.
സജി ചെറിയാൻ സൂക്ഷിച്ച് സംസാരിക്കണം, തന്നോട് ഏറ്റുമുട്ടാൻ വരേണ്ട എന്ന് പറയുമ്പോൾ അതിൽ ആ പഴയ SFI നേതാവിന്റെ തീക്ഷ്ണതയുണ്ട്. സജി ചെറിയാൻ സുധാകരൻ പാർട്ടി വിട്ടു പോകരുതെന്നും പ്രശ്നങ്ങൾ തുറന്ന മനസ്സോടെ ചർച്ച ചെയ്യാൻ തയ്യാറാകണമെന്നുമൊക്കെ പ്രതികരിക്കുന്നു. എന്നാൽ ഇതിനോടുള്ള സുധാകരന്റെ പ്രതികരണം ശ്രദ്ധേയമാണ്. തന്നെ ഉപദേശിക്കാനുള്ള അനുഭവ കരുത്തൊന്നും സജി ചെറിയാനില്ല. ഈ പ്രതികരണം CPM-ലെ നിലവിലെ അധികാര ശ്രേണിയെ ചോദ്യം ചെയ്യുന്നുണ്ട്. അനുഭവ സമ്പത്തിന്റെയോ പാർട്ടിക്ക് വേണ്ടിയുള്ള സേവനത്തിന്റെയോ അടിസ്ഥാനത്തിലല്ല, മറിച്ച് നിലവിലെ മന്ത്രി പദവിയുടെ അടിസ്ഥാനത്തിലാണ് കാര്യങ്ങൾ തീരുമാനിക്കപ്പെടുന്നതെന്ന ധാരണ പാർട്ടിയിൽ ഉടലെടുത്തിട്ടുണ്ടോ? തന്നെ CPM-ൽ നിന്നും പുറത്താക്കാൻ സജി ചെറിയാൻ ശ്രമിച്ചു. ഈ സുധാകരന്റെ ആരോപണം അതീവ ഗുരുതരമാണ്. പാർട്ടിയിൽ അഭിപ്രായ ഭിന്നത ഉണ്ടാകുമ്പോൾ മുതിർന്ന നേതാവിനെ പാർട്ടിയിൽ നിന്നും പുറത്താക്കാൻ ശ്രമം നടത്തുന്നത് ഏത് കമ്മ്യൂണിസ്റ്റ് രീതിയാണ്? ഇത് വ്യക്തമാക്കുന്നത് CPM-ന്റെ ഇപ്പോഴത്തെ നേതൃത്വം വിയോജിപ്പുകളെ ഭയപ്പെടുന്നു എന്നാണ്. എതിർ ശബ്ദങ്ങളെ ഇല്ലാതാക്കാനുള്ള ഏകാധിപത്യ പ്രവണത പാർട്ടിയിൽ ശക്തമായിരിക്കുന്നു. PINARAYI VIJAYAN സർക്കാരിന്റെ കാലത്ത് പാർട്ടിക്കുള്ളിൽ രൂപപ്പെട്ട അധികാര കേന്ദ്രങ്ങൾ ചോദ്യം ചെയ്യപ്പെടാൻ ഇഷ്ടപ്പെടുന്നില്ല. മുൻ മന്ത്രി AK ബാലനെതിരെ സുധാകരൻ നടത്തിയ വിമർശനം വെറും ഒരു വ്യക്തിപരമായ ഏറ്റുമുട്ടലല്ല, മറിച്ച് CPM-ലെ പുതിയ നേതൃത്വത്തിന്റെ രാഷ്ട്രീയ ധാർമ്മികതയാണ് അത് ചോദ്യം ചെയ്യുന്നത്. ബാലൻ സുധാകരനെ തിരുത്താൻ വന്നപ്പോ സുധാകരൻ പഴയകാല ചരിത്രമാണ് ഓർമ്മിപ്പിക്കുന്നത്. താൻ SFI സംസ്ഥാന സെക്രട്ടറി ആയിരുന്നപ്പോൾ ബാലൻ സമ്മേളന പ്രതിനിധി മാത്രമായിരുന്നു. ഇവിടെ സുധാകരൻ പറയാൻ ശ്രമിക്കുന്നത് തനിക്കുള്ളത്രയും സംഘടനാപരമായ പാർട്ടിക്കുള്ളിലെ മുൻഗണന ബാലനില്ലെന്നും അതിനാൽ തന്നെ ഉപദേശിക്കാൻ വരേണ്ട എന്നുമാണ്. എന്നാൽ സുധാകരൻ ഉന്നയിക്കുന്ന ഏറ്റവും ശക്തമായ ആക്ഷേപം എന്ന് പറയുന്നത് രാഷ്ട്രീയത്തിൽ നിന്നും സ്വത്ത് സമ്പാദിച്ചിട്ടല്ല, അഴിമതിയും കാട്ടിയില്ല, എന്നാൽ ബാലൻ മാറിപ്പോയി. ഈ ഒരു വാചകം CPM നേതൃത്വത്തിന് നേരെ ഉന്നയിക്കപ്പെടുന്ന വലിയ ചോദ്യമാണ്. CPM-ലെ പല നേതാക്കളും മന്ത്രിമാരായിരുന്നപ്പോൾ രാഷ്ട്രീയത്തിലൂടെ മാറിപ്പോയി എന്ന ആരോപണം ഗൗരവകരമാണ്. അധികാരത്തിന്റെ തണലിൽ സമ്പത്തും സ്വത്തും കൂട്ടിച്ചേർക്കുന്ന ഒരു പുതിയ കമ്മ്യൂണിസ്റ്റ് വിഭാഗം കേരളത്തിൽ വളർന്നു വരുന്നുണ്ടോ? മാറ്റം എന്നത് രാഷ്ട്രീയ ധാർമ്മികതയിൽ നിന്നുള്ള വ്യതിചലനമാണോ? സുധാകരനെ വിമർശിച്ചതിന്റെ പേരിൽ SFI സംസ്ഥാന കമ്മിറ്റിയിൽ നിന്നും തന്നെ ഒഴിവാക്കിയെന്ന AK ബാലന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് പാർട്ടിക്കുള്ളിലെ വ്യക്തിപരമായ വിരോധങ്ങൾ എത്രത്തോളം ആഴത്തിൽ വേരൂന്നിയതാണെന്ന് വ്യക്തമാക്കുന്നുണ്ട്. തന്നോടുള്ള ബാലന്റെ വിമർശനം അന്നത്തെ സുധാകരൻ തന്നെയാണെന്നും മാറ്റമില്ല എന്ന ബാലന്റെ പ്രസ്താവനയ്ക്ക് സുധാകരൻ മറുപടി നൽകുന്നത് താൻ അഴിമതിക്കാരനായിട്ടല്ല, എന്നാൽ ബാലന് മാറ്റം വന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ്. SFIയുടെ കോട്ടയം സമ്മേളനത്തിൽ കോടിയേരിയും സുധാകരനുമായിരുന്നു പ്രസിഡന്റും സെക്രട്ടറിയുമായി അന്ന് വന്നത്. അന്ന് ബാലൻ ഒഴിവാക്കപ്പെട്ടു. ഈ പഴയ വൈരാഗ്യങ്ങളൊക്കെ ഇപ്പോഴും CPM-ന്റെ ഉന്നത നേതാക്കൾക്കിടയിൽ നിലനിൽക്കുന്നുണ്ടെന്നാണ് ഇതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പിണറായി സർക്കാരിന്റെ കാലത്തെ അധികാരത്തിന്റെ സ്വാധീനത്തിൽ ഈ പഴയ വൈരാഗ്യങ്ങളൊക്കെ വീണ്ടും തലപൊക്കുന്നു. G SUDHAKARAN പാർട്ടിക്കുള്ളിലെ ഗ്യാങ്സ്റ്ററിസം തുറന്നടിക്കുമ്പോഴും സംസ്ഥാനത്തിന്റെ ഭരണകക്ഷിയായ CPM-ന്റെ സംസ്ഥാന നേതൃത്വം, വിശേഷിച്ച് മുഖ്യമന്ത്രി PINARAYI VIJAYAN മൗനം പാലിക്കുന്നത് എന്തുകൊണ്ടാണ്? പാർട്ടിക്കെതിരെയുള്ള സൈബർ ആക്രമണം നടത്തുന്ന ജില്ലാ കമ്മിറ്റി അംഗങ്ങൾക്കെതിരെ നടപടിയെടുക്കാൻ സുധാകരൻ ആവശ്യപ്പെട്ടിട്ടും പാർട്ടി നേതൃത്വം എന്തുകൊണ്ട് അതിന് തയ്യാറാകുന്നില്ല? ALAPUZHA യിലെ ഈ ഗ്യാങ്സ്റ്ററിസത്തിന് മുഖ്യമന്ത്രിയുടെയോ അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ വിശ്വസ്തരുടെയോ ഒക്കെ മൗനാനുവാദങ്ങൾ ഉണ്ടെന്ന് തന്നെയാണ് ഇതിലൂടെ മനസ്സിലാക്കാനാകുന്നത്. ഇവിടെ CPM-ന്റെ പുതിയ നയം വ്യക്തമാക്കപ്പെടുന്നു. CPM എന്നാൽ ഇപ്പോൾ പിണറായി പാർട്ടി മാത്രമായി ചുരുങ്ങിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ PINARAYI VIJAYAN അനുയായികളായ നേതാക്കൾക്ക് G SUDHAKARAN എ പോലെയുള്ള മുതിർന്ന എന്നാൽ ചോദ്യം ചെയ്യുന്ന നേതാക്കളെ ഒതുക്കാനും വേട്ടയാടാനും പ്രത്യേക സ്വാതന്ത്ര്യം ലഭിക്കുന്നുണ്ട്. കോൺഗ്രസ് സെമിനാറിൽ പങ്കെടുത്തതിനെ വിമർശിച്ചപ്പോഴാണ് സുധാകരൻ തന്റെ നിലപാട് വ്യക്തമാക്കിയത്. കോൺഗ്രസ് സെമിനാർ നടത്തിയാൽ അതിൽ പങ്കെടുക്കാൻ പാടില്ലെന്ന് പാർട്ടി പറഞ്ഞിട്ടില്ല. ഇത് വ്യക്തമാക്കുന്നത് പാർട്ടിയുടെ നിലവിലെ നയങ്ങളേക്കാൾ വലുത് ചില നേതാക്കളുടെ വ്യക്തിപരമായ അജണ്ടകളാണ്. പിണറായി സർക്കാരിന്റെ കാലത്ത് CPM അതിന്റെ അടിസ്ഥാനപരമായ പ്രത്യയശാസ്ത്രങ്ങളിൽ നിന്നെല്ലാം കമ്മ്യൂണിസ്റ്റ് മര്യാദകളിൽ നിന്നും വല്ലാതെ അകന്നു പോയിരിക്കുന്നു. അഴിമതി, സ്വത്ത് സമ്പാദനം, എതിർ ശബ്ദങ്ങളെ ഒതുക്കാനുള്ള ശ്രമം, സൈബർ ആക്രമണം എന്നിവയെല്ലാം CPM-ന്റെ ഇപ്പോഴത്തെ ഭരണത്തിന്റെ മുഖമുദ്രയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. G SUDHAKARAN എ പോലെയുള്ള മുതിർന്ന നേതാക്കൾക്ക് പോലും നീതി നിഷേധിക്കപ്പെടുന്നുണ്ടെങ്കിൽ സാധാരണ പാർട്ടി പ്രവർത്തകരുടെയൊക്കെ അവസ്ഥ എന്തായിരിക്കും? G SUDHAKARAN ഉയർത്തിയ വിമർശനങ്ങൾ CPM-ന്റെ ഫ്യൂഡൽ സ്വഭാവത്തെയാണ് തീർച്ചയായും തുറന്നു കാണിക്കുന്നത്. പാർട്ടിക്കുള്ളിൽ അഭിപ്രായം പറയുന്നവർ സൈബർ ആക്രമണത്തിന് ഇരയാവുക, മുതിർന്ന നേതാക്കളെ നേരെ പുറത്താക്കൽ ഭീഷണി ഉയരുക, രാഷ്ട്രീയത്തിൽ വന്നതിന് ശേഷം ചില നേതാക്കൾ സ്വത്ത് സമ്പാദിച്ച് മാറിപ്പോവുക, ഇതൊക്കെയാണ് കേരളത്തിൽ PINARAYI VIJAYAN ഭരണത്തിന്റെ കീഴിൽ CPM-ന് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പാർട്ടി നയത്തേക്കാൾ വലുത് ചില ഗ്യാങ്സ്റ്റർ നേതാക്കളുടെ അജണ്ടകളായി മാറുമ്പോൾ CPM-ന്റെ തകർച്ചയുടെ തുടക്കമാവുകയാണ്. ALAPUZHA യിൽ നിന്നും ഉയരുന്ന ഈ പൊട്ടിത്തെറി G SUDHAKARAN ന്റെ വാക്കുകൾ കാലം CPM-ന് നൽകുന്ന ശക്തമായ മുന്നറിയിപ്പാണ്. ഇത് തിരുത്തിയിട്ടില്ലെങ്കിൽ കേരള രാഷ്ട്രീയത്തിൽ CPM-ന്റെ അധികാരം എന്നേക്കുമായി അവസാനിച്ചേക്കാം. എന്തായാലും ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റു വിഷയമായി വീണ്ടും എത്തും വരെ നന്ദി.